ഇടം ഉണ്ടാക്കുന്ന ദൈവം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തെ ആസ്പദമാക്കിയാണ് നാം ഈ പ്രഭാതത്തിൽ ദൈവവചനം ധ്യാനിക്കുന്നത്. ഇസഹാക്ക് ക്ഷാമമുള്ള ദേശത്ത് വിതച്ചു, നൂറ് മേനി കിട്ടി. ഫിലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നി. അവൻ്റെ പിതാവിൻ്റെ കാലത്ത് പിതാവിൻ്റെ ദാസന്മാർ കുഴിച്ചിരുന്ന കിണറൊക്കെയും മൂടിക്കളഞ്ഞു. മുമ്പോട്ട് താൻ കുഴിച്ച പല നന്മകളും മൂടിക്കളഞ്ഞു. ഒന്നാമത്തെ ചിന്ത, യഹോവ നമുക്ക് ഇപ്പോൾ ഇടം ഉണ്ടാക്കി. നമ്മൾ അധ്വാനിച്ച പലതും ദുഷ്ടൻ നികത്തിക്കളഞ്ഞെങ്കിൽ, നമ്മൾ ഒരുക്കിയ ചെലവഴിച്ച പണങ്ങൾ നഷ്ടമായെങ്കിൽ, ഈ പ്രഭാതത്തിലെ ദൈവവചനം ചിന്തിക്കുക, യഹോവ നമുക്ക് വേണ്ടി ഇടമുണ്ടാക്കുന്ന ദൈവമാണ്. ദൈവം നമുക്ക് വേണ്ടി ചിലത് ഒരുക്കുന്ന ദൈവമാണ്. പ്രതിസന്ധികളുടെ നടുവിൽ, നിരാശകളുടെ നടുവിൽ ദൈവത്തിൻ്റെ ജനത്തിനു വേണ്ടി ചിലത് ദൈവം ഒരുക്കുന്നു. ഇസഹാക്കിനു വേണ്ടി ദൈവം ഒരു ഇടം ഉണ്ടാക്കിയെങ്കിൽ നമുക്ക് വേണ്ടിയും ദൈവം ചിലത് ഒരുക്കുന്നുണ്ട്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പേ ദൈവം അവർക്ക് വേണ്ടി പാലും തേനുമുള്ള ദേശം നോക്കി വച്ചിരുന്നത് പോലെ ദൈവം നമുക്ക് വേണ്ടി ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. ദൈവം ഇടമുണ്ടാക്കുന്ന ദൈവമാണ്. ദൈവം ഇടയുണ്ടാക്കിയാൽ അതിൻ്റെ അകത്ത് ഒരു ശക്തികളും ശണ്ടയിടാൻ സമ്മതിക്കത്തില്ല. ഇരുപത്തിരണ്ടാം വാക്യം, അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു, അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. ദൈവമാണ് ഇടമുണ്ടാക്കാൻ അവസരം നൽകിയതെങ്കിൽ ദൈവനിയോഗത്തോടെയാണോ നീ സ്റ്റെപ്പുകൾ മുമ്പോട്ട് വെക്കുന്നത്? ഇനിയും ഒരുത്തനും നിന്റെ നേരെ നിൽക്കാതെ വണ്ണം, ഒരു ശക്തികളും നിന്റെ നേരെ വാ അനക്കാതെ വണ്ണം ദൈവം ചിലതിനെ ചില സന്ദർഭങ്ങൾ ഒരുക്കി ചിലത് മിണ്ടാതാക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. യോശുവയോട് പറയുന്നു, ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. നീ ഉറപ്പും ധൈര്യമുള്ളവനായിരുന്നാൽ ഒരുത്തനും നിന്റെ നേരെ നിൽക്കത്തില്ല. ഈ പ്രഭാതത്തിൽ ദൈവനിയോഗമനുസരിച്ച് ദൈവം ഒരുക്കിയ ഇടം ആണോ നിന്റെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകൾ എങ്കിൽ, അത് ഭവനമാകട്ടെ, ബിസിനസ്സാകട്ടെ, ജോലിയാകട്ടെ, നിന്റെ ഭാവിയാകട്ടെ, അതിൻ്റെ അകത്ത് ഒരു ശക്തികളും അതിൻ്റെ ശ ദുഷ്ടൻ്റെ ശക്തി കാണിക്കാതെ ചിലത് മാറി നിൽക്കുന്നത് നീ കാണാൻ പോകുകയാണ്. നിന്നോട് അടുക്കാതെ വണ്ണം ദൈവം ചിലതിനെ മാറ്റി നിർത്തുന്നു. ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുക. ചിലതിൻ്റെ അകത്ത് ഇനിയും ഈ കുഴിച്ച കിണറുകൾ മൂടിക്കളയുമോ, ഈ നന്മകളെ അവസാനിപ്പിക്കുമോ എന്ന് വെല്ലുവിളി ഉയർത്തുന്ന ചില ഫെലിസ്ത്യന്റെ ശക്തികളുടെ മുമ്പിൽ ദൈവമാണ് ചില ഇടങ്ങൾ ഉണ്ടാക്കിയതെങ്കിൽ ഒരുത്തനും നിന്റെ നേരെ നിൽക്കത്തില്ല. ഒരു മണ്ണ് പോലും അതിൻ്റെ അകത്തിടാതെ വണ്ണം ദൈവം കാവൽ ചെയ്യുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിൽ ദൈവമൊരുക്കിയ ചില നന്മകൾക്ക് നേരെ ശത്രു ഒരുക്കുന്ന പദ്ധതികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവാത്മാവിപ്പകൽ ശാസിക്കുകയാണ്. അത് അടുക്കാതെ വണ്ണം ദൈവം ഒരാതിര് കൽപ്പിക്കുന്നു. നിന്റെ ജീവിതത്തോട്, നിന്റെ കുടുംബത്തോട്, നിന്റെ നന്മയോട് അത് അടുക്കാതെ വണ്ണം ദൈവം അതിര് കൽപ്പിക്കുന്ന ദൈവമാണ്, അതിര് കൽപ്പിക്കുന്ന ദൈവമാണ്. മൂന്നാമത്തെ ചിന്ത, ദൈവമാണ് ഇടമുണ്ടാക്കിയതെങ്കിൽ ദൈവം നിന്നെ ദേശത്തെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ് രഹബോത്ത് എന്ന് പേരിട്ടു. ദൈവമാണ് വർദ്ധിപ്പിക്കുന്നത്, ദൈവമാണ് ഇടമുണ്ടാക്കിയത്, ഒരുത്തനും ശണ്ടയിടത്തില്ല. ദൈവമാണോ ഇടമുണ്ടാക്കിയത്, ദേശത്ത് വർദ്ധിപ്പിക്കും ചിലതിനെ. ഈ പ്രഭാതത്തിൽ ഇന്ന് ചില നഷ്ടങ്ങളിലൂടെ ആയിരിക്കാം, ചോദ്യങ്ങളിലൂടെ ആയിരിക്കാം, നിരാശയിലൂടെ ആയിരിക്കാം നീ കടന്നു പോകുന്നത്. പക്ഷേ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ദൈവം നിന്നെ വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. നിനക്ക് ലഭിക്കേണ്ട ചില നന്മകൾ ദൈവം വർദ്ധിപ്പിച്ച് നൽകാൻ പോകുന്നു. ദുഷ്ടൻ തടഞ്ഞു വച്ച ചില എല്ലാ ദുഷ്ടന്റെ പദ്ധതികളെയും മാറ്റിയിട്ട് ദൈവം ചിലത് നിനക്ക് വേണ്ടി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ദൈവം തരാൻ പോകുകയാണ്. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ദൈവം എന്നെ വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. ദൈവമാണ് ഇടമുണ്ടാക്കിയത്, ഒരുത്തനും നിന്റെ നേരെ നിൽക്കത്തില്ല. ദൈവമാണ് ഇടമുണ്ടാക്കിയത്, ദേശത്ത് ദൈവം നിന്നെ വർദ്ധിപ്പിക്കും. കർത്താവെ, ഈ പ്രഭാതത്തിൽ ദൈവം ഇടമുണ്ടാക്കി ചിലത് വർദ്ധിപ്പിക്കുന്ന ദൈവമാകൊണ്ട് സ്തോത്രം. ഇന്നത്തെ ഈ പ്രഭാതം അനുഗ്രഹമാക്കണം യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.